കുത്തിയൊലിച്ചൊഴുകുന്ന ചാലിയാർ പുഴയുടെ ഓളപ്പരപ്പിൽ തേക്കിൻ കൂട്ടങ്ങളുടെ നാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്തിനായി ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന ഈ വിധിയെഴുത്ത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫിൻ്റെ ജൈത്രയാത്രയുടെ തുടക്കമായിരിക്കും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിൻ്റെ ഗംഭീരമായ തിരിച്ചുവരവിൻ്റെ കാലമാണ്. അതിൻ്റെ സൂചനകളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഒരു ജനകീയ ആരവം അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് യു ഡി എഫിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് നേരത്തെ തന്നെ കളത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതും ഇടതുപക്ഷ മുന്നണിയിലുണ്ടായ സ്ഥാനാർത്ഥി പ്രഖ്യാപന ആശയക്കുഴപ്പവുമൊക്കെ യു ഡി എഫിന് ഒരു മുതൽക്കൂട്ടായി തന്നെയാണ് മാറിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇടത് സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള യു ഡി എഫിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവും രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറയിലുണ്ടായ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരോട് പിണറായി വിജയൻ്റെ സർക്കാർ കാണിച്ച അവഗണന മുതൽ വീടും പാലവും എല്ലാം തകർന്ന് തരിപ്പണമായ മുണ്ടേരി ഉൾവനത്തിൽ ഒറ്റപ്പെട്ടു പോയ മുന്നൂറോളം ആദിവാസികൾ നീതിക്കായി കേഴുന്ന ആ ആദിവാസികളോട് പിണറായി വിജയൻ്റെ സർക്കാർ കാണിക്കുന്ന വിവേചനത്തോടുള്ള പ്രതിഷേധമൊക്കെയും അവസാനം കെ എസ് ഇ ബിയുടെയും വനം വകുപ്പിൻ്റെയും ഒക്കെ അനാസ്ഥ കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും വഴിക്കടവിലെ വിദ്യാർത്ഥിയായ അനന്തുവിൻ്റെ മരണത്തിലുണ്ടായിട്ടുള്ള ജനവികാരവും പൊള്ളുന്ന വിലക്കയറ്റത്താൽ താളം തെറ്റിയ സാധാരണക്കാരൻ്റെ നിത്യജീവിതവും നികുതി ഭാരവും വൈദ്യുതി ചാർജും വെള്ളക്കരവും തുടങ്ങി സർവ മേഖലകളിലും സാധാരണക്കാരനെ നക്കിപ്പിഴിഞ്ഞും ഞെക്കിപ്പിഴിഞ്ഞും ഒരു വഴിക്കാക്കിയ പിണറായി വിജയൻ സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെ, ജനവിരുദ്ധതക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ ഭരണത്തിനെതിരെ സ്വന്തക്കാർക്കും ഓരം പറ്റി നിൽക്കുന്നവർക്കും വേണ്ടി കൈയഴിഞ്ഞും മനസ്സറിഞ്ഞും വാരിക്കോരി കൊടുക്കുന്നത് കണ്ട് ആശാ വർക്കർമാർ, അങ്കനവാടി ജീവനക്കാർ ഇവരൊക്കെ നൂറ് രൂപ കൂട്ടിത്തരുന്നതിനായി മാസങ്ങൾ സമരം നടത്തിയിട്ടും അവരെയൊക്കെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കൈകാര്യം ചെയ്തതും കാണാൻ വിധിക്കപ്പെട്ടവരുടെ കനത്ത പ്രതിഷേധത്തിൻ്റെ വിധിയെഴുത്താവും പത്തൊമ്പതാം തീയതി നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. പിണറായി വിജയൻ്റെ സർക്കാരിനെതിരെയുള്ള കനത്ത പ്രഹരമായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ കേരളം കാണാൻ പോകുന്നത്.